ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു ലോട്ടസിന്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒത്തിരി lotus tubers സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ നമ്പർ സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളതിന്റെ പേരോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആട്ടോ account transaction Paytm ആണ് കേട്ടോ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. കൊറിയറിൽ ട്യൂബേഴ്സ് അയക്കുന്നത് വ്യാഴാഴ്ച ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിന്റെ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ നാളെ അയക്കുള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തെ കൊറിയറിൽ ഓർഡർ, കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിൽ കണ്ടിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നവർക്ക് ഇന്നത്തെ വെറൈറ്റീസിൽ ഇന്ന് കാണിക്കുന്ന വെറൈറ്റീസ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഓർഡർ ചെയ്യാവുന്നതാണ്. സെയിം കൊറിയർ ചാർജിൽ നമുക്ക് ട്യൂബേഴ്സ് അയച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ ശിവരാത്രിയുടെ ഒരു തിരക്കൊക്കെ കൊണ്ട് ഇന്നിപ്പോൾ നമുക്ക് കൊറിയർ ഒന്നും അയക്കുന്നില്ല കേട്ടോ. തിങ്കളാഴ്ചയാണ് ഞാൻ അയക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് കൊറിയർ ഇറക്കാൻ പറ്റ പറ്റുന്നൊരു സാഹചര്യമല്ല. അപ്പോൾ അതുകൊണ്ടാണ് കൊറിയർ അയക്കാത്തത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന വീഡിയോസിൽ ഇന്നത്തെ വെറൈറ്റീസും കൂടി വേണമെന്നുണ്ടെങ്കിൽ സെയിം കൊറിയർ ചാർജിൽ കൊറിയറിൽ നമുക്ക് അയക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. പിന്നെന്താ, നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് എല്ലാത്തിന്റെയും പിക്കിട്ട് തരുന്നതായിരിക്കും. അന്ന് തുടങ്ങി അന്ന് നിങ്ങൾക്ക് ട്യൂബർ അയച്ചിട്ടുണ്ടാവും കേട്ടോ. പിക്കിട്ട് തരുന്ന അന്ന് പിറ്റേന്ന് തുടങ്ങി ട്യൂബർ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ട അന്വേഷിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഓർഡർ തരാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് രുദ്ര എന്ന് പറയുന്നൊരു വെറ ലോട്ടസിന്റെ ട്യൂബറാണ്. അപ്പം എന്താ നല്ല റെഡ് കളറാണ് കേട്ടോ രുദ്ര. കേരളത്തിൽ തന്നെ കേരളത്തിന്റെ തന്നെ ഹൈബ്രിഡാണ് രുദ്ര. അപ്പോൾ ഇതിന്റെ ഈ ഒരു ട്യൂബറിന് നൂറ്റി എൺപത്. ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ, ഇരുന്നൂറ് നൂറ്റി എൺപത്. അപ്പോൾ ഇതിനിത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്, നാല് ഗ്രോ ടിപ്സ് ഉണ്ട്. ഇതാ ഇതിന് അതിൽ ഇത്തിരി കൂടി വണ്ണം കൂടുതലുണ്ട്, അതും നന്നായിട്ട് ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റി എൺപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. ദാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. കണ്ടില്ലേ, മൂന്ന് നാലും ഗ്രോ ടിപ്സോളം ഉണ്ട് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. എല്ലാത്തിനും നാല് ഗ്രോ ടിപ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നൂറ്റി അൻപത് നൂറ്റി എൺപത് ഇരുന്നൂറ് അങ്ങനെ മൂന്നെണ്ണമാണ് രുദ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് കൊടുക്കാനുള്ളത് കേട്ടോ. ലാലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടേതാ. ഇത് ചെറിയൊരു തിക്ക് റണ്ണർ എന്ന് പറയാം കേട്ടോ. കണ്ട ഗ്രോ ടിപ്സ് ഉണ്ട്. അപ്പോൾ ഇതിന് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ലിറ്റിൽ ആലിയാണ് നൂറ് നൂറ്റി അൻപത് രണ്ട് ട്യൂബറാണ് കേട്ടോ. അപ്പോൾ നൂ ട്യൂബേഴ്സ് എല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് വീഡിയോയിൽ തന്നെ കണ്ടുപോകണേ. അപ്പോൾ ഇത് നൂറിന്റെയാണ്, ഇത് നൂറ്റി അൻപതിന്റെയാണ് കേട്ടോ. കാരണം നൂറ് നൂറ്റൻപത് അങ്ങനെ രണ്ട് ട്യൂബേഴ്സാണ് ലിറ്റിൽ ആലിയയുടെ കേട്ടോ. ലോട്ടസിന്റെ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്, നൂറ്റി അൻപത് രൂപയാണ് കണ്ടോ. ഇപ്പോഴും എന്താ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഫ്ലവർ ഉണ്ടായിട്ട് പോയതിന്റെ ഇതാണ് കേട്ടോ. കണ്ടോ, നൂറ്റി എൺപത് രൂപയ്ക്കാണ്, നൂറ്റി എൺപത് രൂപയ്ക്കാണ് കണ്ടോ. ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. ത്രിവേണി ഒരേ ഒരു ട്യൂബറുള്ള ഗലഗസിയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ, വലിയ ഫ്ലവറാണ്. അതുപോലെ തന്നെ കണ്ടോ നല്ല നല്ല ഭംഗിയുള്ള നല്ല ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരേ ഒരു ട്യൂബർ കൊടുക്കാണ്ട് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ. കണ്ട, വലിയ നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. കണ്ട, പിങ്ക് ലെഗസി. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതേ വീഡിയോയിൽ മിക്കവാറും എല്ലാ കളറിലെ ലോട്ടസും ഉണ്ട് കേട്ടോ. മഞ്ഞ, വെള്ള, ചുവപ്പ്, പിങ്ക് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് യെല്ലോ പ്രോർ പിങ്കാണ്. അതിൻ്റെതാ നല്ല നല്ല അടിപൊളി ഒരു ട്യൂബറാണ്. നൂറ്റി എൺപത്, നൂറ്റി അൻപത്. ഇതും നൂറ്റി അൻപത്, നൂറ്റി എൺപത് കേട്ടോ. രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം നൂറ്റി അൻപതിൻ്റെയും ഇതൊരെണ്ണം നൂറ്റി അൻപതിൻ്റെ കേട്ടോ. യെല്ലോ പ്രോർ പിങ്കാണ്. നല്ല ഭംഗിയുള്ള നല്ല മഞ്ഞ കളറിലെ ഫ്ലവറാണ് കേട്ടോ. പിങ്ക് ഇതും നല്ല അടിപൊളി ഒരു ലോട്ടസാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ് രൂപ. ദാ ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. ഇതാണെങ്കിലും നൂറ് രൂപ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം നൂറ്, ഇത് നൂറ്, ദാ ഇത് നൂറ്, ഇത് നൂറ്റി എൺപത് കേട്ടോ. മൂന്നെണ്ണമാണ് സൂപ്പർ പിങ്ക് കേട്ടോ. ഫ്ലവർ പിക്ക് എല്ലാത്തിനും ഞാൻ സൈഡിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, എല്ലാത്തിലും നല്ല അടിപൊളി ഫ്ലവറുകളാണ് കേട്ടോ വിരിഞ്ഞിരിക്കുന്നത്. വൺ എന്ന് പറയുന്ന ഒരു നല്ല റെഡ് കളറ്, നല്ല കട്ട റെഡ് കളറ് ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. നൂറ്റി അൻപത് രൂപ. ഇതാണെങ്കിൽ നൂറ് രൂപ. ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, നൂറ് രൂപ. ഇത് നൂറ്റി അൻപത് രൂപ. ഈ ഒരു വലിയതിന് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടാണെങ്കിൽ ഇരുന്നൂറ് നൂറ് ആയിട്ട് കൊടുക്കും കേട്ടോ. മൊത്തത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ഡി വൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പത്മ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ. ഒരു സിംഗിൾ പെറ്റലിൽ നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ ഇതിൻ്റെ മെയിൻ ഇവിടെ പറഞ്ഞ പൊട്ടിപ്പോയിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഗ്രോ ടിപ്സാണ്. ഇപ്പോൾ നിൽക്കുന്ന ഗ്രോ ടിപ്സാണ്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മൂന്നോളം ഗ്രോ ടിപ്സ് ഉണ്ട്. ഇരുന്നൂറ് നൂറ് അങ്ങനെ രണ്ടെണ്ണമാണ് കേട്ടോ. ക്രിസ്റ്റൽ വൈറ്റിൻ്റെ രണ്ട് ട്യൂബറാണ് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ക്രിസ്റ്റൽ വൈറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. പിന്നെ ഇതാ കണ്ട, ഇത് ഈ ഒരു ഞാനിത് കട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഉണ്ടാവും കേട്ടോ. കണ്ട, അതിങ്ങനെയാണ്. ഇത് ഇവിടം തുടങ്ങി ഇത് ഇവിടം വരെ ഉണ്ടാവും. ഇരുന്നൂറ്റി അൻപത് രൂപ. പിന്നെ എന്താ ഇതാണെങ്കിൽ ചെറിയ ട്യൂബറാണ്, പക്ഷെ മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്. നല്ല പുതിയ വെറൈറ്റി ആയതുകൊണ്ട് ഈ ഒരു ചെറിയ ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത്, നൂറ്റി അൻപത് ക്രിസ്റ്റൽ വൈറ്റ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇപ്പോഴും ഫ്ലവർ ഉണ്ട്. ഫോഗിൻ്റെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മൾ മുന്നേ എടുത്തപ്പോൾ ഇതിലിങ്ങനെ കെട്ട് അല്ല മോർണിംഗ് ഫോഗ് പോട്ടെ, സൗണ്ട് ഓഫ് വിൻഡ് സിംഗിൾ പെറ്റലിലെ മഞ്ഞ കളർ ലോട്ടസാണ്. അപ്പോൾ അതിൻ്റെ വേരൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ കണ്ണിൽ പെടാണ്ട് പോയതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. കണ്ടോ, അവിടെ കിടന്ന് വേരൊക്കെ വന്നിട്ടുണ്ട്. ഒരു ട്യൂബറുണ്ട്.
സ്വാൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ കണ്ടില്ലേ ബഡ്ഡുകളും പൂക്കളും. അയ്യോ തൊട്ടപ്പോഴേക്കും പോയി. നല്ല വൈറ്റ് കളറാണ്. അപ്പോൾ അതിൻ്റെ തിക്ക് ഇതൊരെണ്ണം ട്യൂബർ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. ദാ ഇതൊരു തിക്ക് റണ്ണറാണ്. രണ്ട് ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ടാവും. നൂറ് നൂറ്റി അൻപത് കേട്ടോ. വൈറ്റ് സ്വാൻ രണ്ട് ട്യൂബറുണ്ട്. വേണ്ടവർ വന്നോളൂ കേട്ടോ. ട്യൂബേഴ്സ് കുറച്ചധികം കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നൂറ് നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. ഇത്രയും ട്യൂബറുണ്ട് കേട്ടോ. നൂറ് നൂറ്റി അൻപത്. പിങ്ക് ക്ലൗഡാണ്. നല്ല നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ രണ്ട് ട്യൂബറും കൂടി കൊടുക്കാനുണ്ട്. നൂറ് നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ്. അതാ നൂറ്റൻപതിൻ്റെ ട്യൂബർ ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല ഒത്തിരി ഗ്രോ ടിപ്സും വേരൊക്കെ വന്ന ട്യൂബറാണ്. ഇതാണെങ്കിൽ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ് രൂപ നൂറ്റൻപത് രൂപ. ഇതാ ഇത് പിങ്ക് ക്ലൗഡിൻ്റെ അല്ല സോറി പീക്ക് ഓഫ് പിന്ന് പിങ്കിൻ്റെ ഈ ഒരു ട്യൂബർ, കാഞ്ചനയുടെ ഈ ഒരു ട്യൂബർ വൈറ്റ് കളർ താമരയാണ് ഈ ഒരു ട്യൂബർ. ഇത് കോംബോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതാ പിങ്ക് മാരിഗോൾഡിൻ്റെ ഈ ഒരു ട്യൂബർ, ഇതിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ, പിങ്ക് ക്ലൗഡിൻ്റെ ഈ ഒരു ട്യൂബർ, ഇവിടെ ഈ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ മുന്നത്തെ ബാലൻസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സിത്താര നല്ല അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് കേട്ടോ ഇതൊക്കെ. രണ്ട് ട്യൂബർ കൊടുക്കാനുണ്ട്. ഇതാ ഇതും മുന്നത്തെ ബാലൻസാണ്. അപ്പോൾ ഇതിന് നൂറ് രൂപയ്ക്കും ഇത് നൂറ്റി അൻപത് രൂപയ്ക്കും കൊടുക്കണം കേട്ടോ. ഒത്തിരി ഗ്രോ ടിപ്സുള്ള വേറെ കൂടിയ ഇതാ ബഡൊക്കെ ഏകദേശം ബഡ് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, വെള്ളത്തിൽ കിടന്ന് തന്നെ ഇതാ ഒരു ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത് രൂപ, ഈ ഒരു ട്യൂബർ നൂറ് രൂപ കേട്ടോ. നൂറ് നൂറ്റൻപത്. ഡി നയൻ ആണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒത്തിരി ഗ്രോ ടിപ്സുള്ള ഈ ഒരു ഫുൾ ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കും. ഇനി അഥവാ കട്ട് ചെയ്തിട്ട് ആണ് വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുറഞ്ഞ റേറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ നമ്മൾ നൂറ് രൂപയ്ക്കും ദാ ഈ ഒരു പോർഷൻ നൂറ്റി അൻപത് രൂപയ്ക്കും കൊടുക്കും കേട്ടോ. നൂറ് നൂറ്റൻപത് കട്ടായി കട്ട് ചെയ്തിട്ട് കൊടുക്കും. നൂറ് നൂറ്റൻപത് ആ റേറ്റിലാണ്. ദാ ഈ ഒരു എന്താ പറയുക ലീഫൊക്കെ വന്ന നല്ല അടിപൊളി ട്യൂബറാണ് ആർ വൺ. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ആണ് ഇന്ന് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഒരു കോംബോയുണ്ട്, പിന്നെ ബാക്കിയെല്ലാം സിംഗിളായിട്ട് കൊടുക്കും. ഇനി അഥവാ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കോംബോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അതിനനുസരിച്ചിട്ട് റേറ്റ് പറയാം കേട്ടോ. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കാര്യങ്ങൾ. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. വ്യാഴാഴ്ച ആയിരിക്കും കേട്ടോ നമ്മൾ ഇന്നത്തെ ട്യൂബേഴ്സ് അയക്കുന്നതിന്. അഥവാ മുന്നത്തെ കൊറി വീഡിയോസിൽ ഓർഡർ തന്നവർക്ക് ഇത് ഇന്നത്തെ വീഡിയോയിൽ ട്യൂബറും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ അയക്കുന്നതിൻ്റെ ഒപ്പം അയക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.